നാം നേരത്തെ വിവരിച്ചതുപോലെ നബി ദിന ആഘോഷത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന മറ്റൊരു വിഷയം ബിദ്അത്ത് ഹസനത്താണ് എന്നാണ് ഈ മൗലിദാഘോഷത്തെക്കുറിച്ച് നമ്മുടെ നാടുകളിലുള്ള ആളുകൾ പറയാറുണ്ട്. എന്നാൽ ഈ ബിദ്അത്ത് ഹസനത്തിനെ കുറിച്ച് മുജ്തഹിദുകളായ പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് അഭിപ്രായമുണ്ട്. ബിദ്അത്തുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ച മാലിക്കി മദ്ഹബിലെ വലിയൊരു പണ്ഡിതരായ ഇബ്നുൽ ഹാജ് റഹിമഹുല്ല അവിടുത്തെ മദ്ഖലിൽ വിവരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ലിഅന്ന ഉലമാഅനാ റഹിമഹുല്ലാഹി അലൈഹിം ഖദ് ഇഖ്തലഫു ഫിൽ ബിദ്അ. ബിദ്അത്തുകളെ സംബന്ധിച്ച് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഹൽ തുംനഉ മുത്ലഖൻ, ബിദ്അത്തുകൾ പൂർണ്ണമായും തടയപ്പെടേണ്ടതുണ്ടോ? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാചകത്തിലെ പ്രയോഗം നമുക്കെല്ലാവർക്കും അറിയാം. കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ വ കുല്ലു ബിദ്അത്തിൻ വലാല. എല്ലാ പുതിയ ആചാര അനുഷ്ഠാന ആരാധനകളും ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തും വലാല, എല്ലാ ബിദ്അത്തും വഴി പിഴച്ചതാണ്. അപ്പൊ വലാലത്താണ്, വഴികേടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞ ഒരു കാര്യമായതുകൊണ്ട് ബിദ്അത്ത് എന്ന് പറയുന്ന കാര്യം മുത്തലഖൻ തടയപ്പെടേണ്ടതുണ്ടോ ഇല്ലയോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ വഹുവ മദ്ഹബു മാലിക്കിനു അക്സരി അഹ്ലിൽ ഇൽമി, ബിദ്അത്ത് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാവിലൂടെ കുല്ലു ബിദ്അത്തും വലാല, എല്ലാ ബിദ്അത്തും വലാലത്താണ്, വഴികേടാണ് എന്ന് വിവരിക്കപ്പെട്ട സ്ഥിതിക്ക് നമ്മുടെ നാവ് കൊണ്ട് ആ വാചകത്തിന് പ്രത്യക്ഷത്തിലെതിരാകുന്ന ഒരു പ്രയോഗം പോലും നടത്തരുത് എന്ന നിലക്ക് എല്ലാ ബിദ്അത്തും തടയപ്പെടേണ്ടതാണ് എന്നാണ് ഇമാം മാലിക് റഹിമഹുല്ലാഹുവിന്റെ മദ്ഹബും അതുപോലെ മറ്റ് ലോകത്തെ അഹ്ലുൽ ഇൽമിൽ നിന്ന് അക്സർ അധിക ആളുകളുടെയും അഭിപ്രായം എന്നാണ് ഇബ്നുൽ ഹാജ് റഹിമഹുല്ലാ മദ്ഖലിൽ വിവരിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഔ ലാ തുംനഉ ഇല്ലാ ഇദാ ആറളത്തി സുനന, സുന്നത്തുകളോട് എതിരാവുമ്പോൾ മാത്രമേ ബിദ്അത്തുകളെ തടയേണ്ടതുള്ളൂ. അഥവാ ഏതെങ്കിലും ആയത്തുകൾക്കോ ഹദീസുകൾക്കോ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട മഹാന്മാരായ സഹാബികളും താബിഈങ്ങളും ഉൾക്കൊള്ളുന്ന ആദ്യ തലമുറയിലെ മഹാന്മാരുടെ വാക്കുകൾക്കോ പ്രവർത്തനങ്ങൾക്കോ എതിരാകുന്ന രൂപത്തിലാണ് തടയേണ്ടതുള്ളൂ, അല്ലെങ്കിൽ ബിദ്അത്തിനെ തടയേണ്ടതില്ല എന്ന അഭിപ്രായമാണ് മറ്റൊരു വിഭാഗത്തിനുള്ളത്. വഹുവ മദ്ഹബു ശാഫിഈ വമൻ തബിഅഹു, ഇമാം ശാഫിഈ റഹിമഹുല്ലാഹുവിന്റെയും അവരെ പിൻപറ്റി ജീവിക്കുന്ന ആളുകളുടെയും അഭിപ്രായം ബിദ്അത്ത് ഈ നിലക്കാണെങ്കിൽ മാത്രമേ തടയേണ്ടതുള്ളൂ, അത് ഏതൊക്കെ അസറുകൾക്ക് എതിരാവരുത് എന്ന് മുമ്പ് അൽബായി സലാ ഇൻകാരിൽ ബിദഈ വൽ ഹവാദിസ് എന്ന ഗ്രന്ഥത്തിൽ നിന്ന് നാം വിശദമായി വിവരിച്ചിട്ടുണ്ട്. അഥവാ സഹാബത്തുൽ കിറാമിന് അവരുടെ കാലത്ത് നടത്താൻ സാഹചര്യം കിട്ടിയിട്ട് അവർ നടത്താത്തതും അതുപോലെ അവർക്ക് മനസ്സിലാകാത്തതുമായ ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് മനസ്സിലായി എന്ന് തോന്നിക്കുന്നതോ അവർക്ക് ലഭിക്കാത്ത ഏതെങ്കിലും ഒരു പുണ്യം നമുക്ക് ലഭിച്ചു എന്ന് ധ്വനി വരുന്നതോ ആയ എല്ലാ പ്രവർത്തനങ്ങളും സുന്നത്തുകൾക്ക് എതിരാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്, ഏറ്റവും നല്ല നൂറ്റാണ്ട് എന്റെ നൂറ്റാണ്ടാണ്, അതിനുശേഷമുള്ളത് തൊട്ടടുത്തതാണ്, തൊട്ടടുത്തതാണ്. അങ്ങനെ 3 നൂറ്റാണ്ടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഖൈറുൽ ഖുറൂനാണെന്ന് പഠിപ്പിച്ചതുകൊണ്ട് ആ നൂറ്റാണ്ടുകളിൽ ജീവിച്ച മഹാന്മാർക്കൊന്നും മനസ്സിലാകാത്തത് നമുക്ക് മനസ്സിലായി എന്ന് തോന്നിക്കുന്ന രൂപത്തിൽ വല്ലവരും വല്ല പ്രവർത്തനം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകളിലും വിവരിക്കാത്ത ഏതെങ്കിലും ഒരു കാര്യം ഇസ്ലാമിന്റെ ഭാഗമായി കടത്തി കൂട്ടേണ്ടതാണ്, അല്ലെങ്കിൽ അങ്ങനെ കടത്തിക്കൂട്ടുന്നതിൽ വല്ല പുണ്യവും ഉണ്ട് എന്ന് വിശ്വസിക്കുകയോ തെറ്റിദ്ധരിക്കുകയോ ചെയ്യുമ്പോൾ അതൊക്കെ സുന്നത്തുകൾക്ക് എതിരാണ്. കാരണം അള്ളാഹുവിന്റെ ദീൻ അള്ളാഹു വിശദമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന പഠിപ്പിച്ചിട്ടുണ്ട്. സഹാബത്തുൽ കിറാം അതെല്ലാം ജീവിതത്തിൽ സാഹചര്യം അനുസരിച്ച് നടപ്പിലാക്കി നമുക്ക് മാതൃക കാണിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിന് വിരുദ്ധമായ രൂപത്തിൽ നമ്മുടെ വകയിൽ പുതുതായി കൂട്ടിച്ചേർക്കുക എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന രൂപത്തിലാകുമ്പോൾ അത് സുന്നത്തുകൾക്കെതിരാകും. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ മാത്രമേ ബിദ്അത്തുകളുടെ കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതുള്ളൂ എന്നതാണ് ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹുവിന്റെയും അവിടുത്തെ അനുയായികളുടെയും നിലപാട് എന്ന് ഇബ്നുൽ ഹാജ് റഹിമഹുല്ലാ അവിടുത്തെ മദ്ഖലിൽ വിവരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ സ്വാഭാവികമായും ഇവിടെ ഉന്നയിക്കപ്പെടുന്ന ഒരു സംശയമുണ്ട്. ഇമാം മാലിക് റഹിമഹുല്ലാഹുവിന്റെ അഭിപ്രായത്തിൽ ബിദ്അത്ത് ഒറ്റ ബിദ്അത്തേ ഉള്ളൂ, അഥവാ എല്ലാ ബിദ്അത്തും വഴിപിഴച്ചതാണ് എന്ന് പറയുമ്പോൾ സഹാബത്തുൽ കിറാമിന്റെ കാലത്ത് ഇല്ലാത്ത പല കാര്യങ്ങളും നമ്മുടെ ഈ കാലത്ത് നടത്തപ്പെടുന്നുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം വഴികേടാണ് എന്ന് വരില്ലേ എന്നതാണ് സ്വാഭാവികമായും ഉദ്ധരിക്കപ്പെടുന്ന ഒരു സംശയം. ഒരു ഉദാഹരണം നമുക്ക് പറയാം. ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർ ബിദ്അത്ത് ഹസനത്തിന് ഉദാഹരണമായി വിവരിക്കുന്ന ഒരു വിഷയമാണ് മദ്രസ. ഒരു സിലബസ് അടിസ്ഥാനപ്പെടുത്തി കുറെ ഗ്രന്ഥങ്ങളുടെ ഉപയോഗപ്പെടുത്തി ഒരു മതാധ്യാപന രീതി എന്നതാണ് മദ്രസ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ മദ്രസ എന്നത് ബിദ്അത്ത് ഹസനത്തിനായി ഉദാഹരണം പറയപ്പെടുന്നതാണ്. അതുപോലെ ഗ്രന്ഥ രചനകൾ, ഇമാം മാലിക് റഹിമഹുല്ലാഹുവിന്റെ മുവത്ത ഉൾപ്പെടെയുള്ള ലോകത്ത് സഹാബത്തുൽ കിറാമിന്റെ കാലത്ത് ഇല്ലാത്ത ഗ്രന്ഥ രചനകളൊക്കെ ബിദ്അത്ത് ഹസനത്തിന്റെ ഇനത്തിൽ ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർ വിവരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇമാം മാലിക് റഹിമഹുല്ലാഹു തന്നെ ഒരു ബിദ്അത്തും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുവത്ത എന്ന ഗ്രന്ഥവും ബഹുമാനപ്പെട്ടവർ എഴുതിയിട്ടുണ്ടല്ലോ എന്നേ ചോദിച്ചുകൊണ്ട് ആളുകളെ കൺഫ്യൂഷനാക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ യാഥാർത്ഥ്യം മുഅ്മിനീങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു. ഇവിടെ ഈ അഭിപ്രായ വ്യത്യാസം ഖിലാഫ് ലഫ്ളി എന്ന് നമ്മുടെ ദർസി ഭാഷയിൽ പറഞ്ഞാൽ നടത്തപ്പെടുന്ന ഒരു പ്രയോഗം മാത്രമാണ്. ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാഹുവിന്റെ ഫതാവൽ ഹദീസിയ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ ബിദ്അത്ത് ഹസനത്ത് എന്ന പ്രയോഗം അത് ഭാഷാപരമായി നടത്തപ്പെടുന്നത് മാത്രമാണ്. മതപരമായി ചിന്തിച്ചാൽ ബിദ്അത്ത് ഹസനത്ത് എന്ന ഒരു ഏർപ്പാട് തന്നെ ഇല്ല, എല്ലാ ബിദ്അത്തും സയ്യത്ത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഈ മദ്രസാധ്യാപനത്തെക്കുറിച്ചും ഗ്രന്ഥരചനയെക്കുറിച്ചൊക്കെ ബിദ്അത്ത് എന്ന് പറയുന്നത് ഭാഷാർത്ഥം നോക്കിയിട്ടാണ്, അഥവാ മുൻ മാതൃകയില്ലാത്തത് എന്നത് നോക്കിയിട്ടാണ്. എന്നാൽ ഇസ്ലാമിക ദൃഷ്ടിയിൽ അവ ബിദ്അത്ത് അല്ല. കാരണം എന്തുകൊണ്ട്? പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും, പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും അനുവാദങ്ങളും ആകുന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യങ്ങളൊക്കെ വരും തലമുറക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ട് ഉള്ളതാണ്. ബല്യഗു അന്നി, എന്നെ തൊട്ട് ഫല്യുബല്ലിഗു ഷാഹിദുൽ ഗായിബ്, ഇത് കേട്ട ആളുകൾ കേൾക്കാത്ത ആളുകൾക്കൊക്കെ എത്തിച്ചു കൊടുക്കുവീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചതാണ്. ആ നിർദ്ദേശത്തിന്റെ ഉള്ളിൽ പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളും സുന്നത്താണ്, അല്ലെങ്കിൽ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നിർദ്ദേശം വന്നതാണ്. ആ നിർദ്ദേശങ്ങൾ പാലിക്കുന്ന സ്ഥലത്ത് നേരത്തെ ഉണ്ടായിരുന്ന രൂപത്തിന് വിഭിന്നമായി പുതിയ ചില രൂപങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു എന്ന അർത്ഥത്തിലാണ് ഈ മദ്രസയെക്കുറിച്ചും ഗ്രന്ഥ രചനകളെക്കുറിച്ചും നാം ബിദ്അത്ത് ഹസനത്ത് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അവയൊന്നും ബിദ്അത്ത് അല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശമാകുന്ന വിജ്ഞാനം പകർന്നു നൽകുക എന്ന അടിസ്ഥാന വിഷയത്തിന്റെ ഇസ്ലാം അനുവദിച്ച വിവിധ ശൈലികളിൽപ്പെട്ട ഒരു ശൈലി എന്ന നിലക്കാണ് ഈ മദ്രസാധ്യാപനവും ഗ്രന്ഥ രചനകളും അതിന് ആവശ്യമായ നഹവ്, സർഫ് തുടങ്ങിയ വിഷയങ്ങളൊക്കെ പഠിപ്പിക്കുന്നതും അതിനുവേണ്ടിയുള്ള ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കുന്നതും തഫ്സീർ ഗ്രന്ഥങ്ങൾ എഴുതിയതൊക്കെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം നടപ്പിലാക്കുക എന്നത് മാത്രമാണ്. ആ അർത്ഥത്തിൽ ഇതെല്ലാം സുന്നത്ത് തന്നെയാണ്. പക്ഷേ ശൈലിയിൽ ചെറിയ ഒരു മാറ്റം നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും ഉള്ളതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഭാഷാപരമായി അഥവാ മുൻ മാതൃക ഇല്ലാത്തത് എന്ന ബിദ്അത്ത് എന്നതിന്റെ ലുഗവിയായ അർത്ഥത്തിലാണ് ഇവിടെ ബിദ്അത്ത് ഹസനത്ത് എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. അത് ഇമാം മാലിക് റഹിമഹുല്ലാഹുവും ലോകത്തെ സർവ പണ്ഡിതന്മാരും തർക്കമില്ലാതെ അംഗീകരിച്ചൊരു വിഷയമാണ്. അപ്പോൾ ബിദ്അത്ത് ഹസനത്ത് എന്നത് പറ്റുമോ പറ്റില്ലേ എന്ന സ്ഥലത്ത് ഭാഷാപരമായ ഒരു ലുഗവിയായ ഒരു ചർച്ച മാത്രമാണ്, ഖിലാഫ് ലഫ്ലിയാണ്. മദ്രസ നടത്താം എന്നതിൽ ഇമാം മാലിക് റഹിമഹുല്ലാഹുവിനും ഇമാം ഷാഫി റഹിമഹുല്ലാഹുവിനും രണ്ട് മദ്ഹബുകൾക്കും ഇടയിൽ ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. പക്ഷേ അവിടെ നമ്മൾ പറയുമ്പോൾ എന്ത് പറയണം? മദ്രസ നടത്തൽ സുന്നത്താണ് എന്ന് അല്ലെങ്കിൽ പുണ്യകർമ്മമാണ് എന്ന് പറയുമ്പോൾ ആ മദ്രസ എന്നതിനൊരു പ്രത്യേകത ഉള്ളതായി അല്ലെങ്കിൽ ആ ശൈലിക്ക് എന്തോ ഒരു മാറ്റമുള്ളതായി തോന്നിപ്പോകും എന്ന നിലയ്ക്ക് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അതിൽ തെളിവില്ലാത്തതുകൊണ്ട് മദ്രസ നടത്തണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് നിർദ്ദേശമില്ലാത്തതുകൊണ്ട് ആ പേര് നിങ്ങൾ പറയണ്ട, മറിച്ച് ഇൽമ് പഠിപ്പിക്കണം എന്ന് അള്ളാഹു നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ ഇൽമ് പഠിപ്പിക്കുന്നതാണ് ഇവിടെ നടക്കുന്നത്, അത് മത്ലൂബാണ്, അത് ബിദ്അത്ത് അല്ല. അപ്പോൾ ബിദ്അത്ത് ഹസനത്ത് എന്ന് പറയുന്നത് കേവലം ഭാഷാപരമായ വ്യത്യാസം മാത്രമാണ്, അടിസ്ഥാനപരമായ വ്യത്യാസമില്ല. നാം നടത്തുന്ന ഏതൊരു വിഷയമാണെങ്കിലും അതിന്റെ അടിസ്ഥാനം എന്താണോ അത് മാത്രമേ പറയാവൂ. അതാണ് ശറഈ നമ്മളോട് നിർദ്ദേശിച്ചത്. ഭാഷയിൽ പോലും നമ്മൾ ആ പദം മതപരമായ വിഷയത്തിലേക്ക് ഉപയോഗപ്പെടുത്തുന്ന ഒരു ശൈലി മാലിക്കി മദ്ഹബിലുള്ള പണ്ഡിതന്മാർ എതിർത്തിട്ടുള്ളത് എന്ന് ആമുഖമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
അപ്പോൾ നബിദിനാഘോഷം നടത്തണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും നിർദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മളും അങ്ങനെ നബി ദിനാഘോഷം നടത്തണമെന്ന് പറയാൻ നമുക്ക് നിർവാഹമില്ല. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാനും നബിയെ സ്നേഹിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബഹുമാനിക്കാനും ഒക്കെ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് നാം എല്ലാവരും പ്രാവർത്തികമാക്കുകയും അത് ജനങ്ങളോട് പറയുകയും ചെയ്യണം. അതോടൊപ്പം അത് റബീഉൽ അവ്വൽ 12-ൽ കുറച്ച് കൂടുതലാക്കണമെന്നോ അല്ലെങ്കിൽ പ്രത്യേകമാക്കണമെന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും നമുക്ക് പഠിപ്പിച്ചു തരാത്തത് കൊണ്ടും പറയാത്തത് കൊണ്ടും റബീഉൽ അവ്വൽ മാസത്തിൽ ഇത് അധികമാക്കണമെന്ന് പറയാനോ അങ്ങനെ അധികമാക്കുന്നതിൽ എന്തെങ്കിലും മഹത്വമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കാനോ വേണ്ടതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന അള്ളാഹുവിനെ ഭയപ്പെടുന്ന മുസ്ലിമീങ്ങൾക്ക് നിർവാഹമില്ല എന്ന കാര്യവും കൂടി നാം ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്.